Hello guys, welcome back to Moto Dealer. നമ്മളിന്ന് E350 ബെൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. സെയിലിന് വന്നിരിക്കുന്ന വണ്ടിയാണ്. 2010 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന അതർ സ്റ്റേറ്റ് വണ്ടിയാണ് വന്നിരിക്കുന്നത്. വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. വണ്ടി വരുന്നത് 2010 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്, V6 എഞ്ചിനാണ് വരുന്നത് വണ്ടിക്ക്. അതുപോലെ ഹെഡ് ലാമ്പൊക്കെ പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് വരുന്നത് വണ്ടിയിൽ. പാഡൽ ഷിഫ്റ്റേഴ്സ് ഉള്ള മോഡലാണ്. 1,05,000 കിലോമീറ്ററാണ് വണ്ടി ആകെ ഓടിയിരിക്കുന്നത്. ലാസ്റ്റ് മേജർ സർവീസ് 95,000-ൽ കമ്പനിയിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഹിസ്റ്ററിയൊക്കെ ക്ലീനാണ്. വണ്ടി വേറെ ആക്സിഡൻറ്റോ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്ലീൻ ഇൻറ്റീരിയറാണ്. വണ്ടിയുടെ പുറം ഭാഗമാണെങ്കിൽ സ്ക്രാച്ചസോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ്. റെഡി ടു ഡ്രൈവ് ആണ്. നിങ്ങൾക്ക് സർവീസൊക്കെ റീസെന്റ്ലി ചെയ്തിട്ടുള്ള ഒരു 64,000 രൂപയുടെ ബില്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ടയർ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 80% എബോവ് ടയറുണ്ട്. ബ്രേക്ക് പാഡൊക്കെ റീസെന്റ്ലി ചേഞ്ച് ചെയ്തതാണ്. വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സർവീസോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട. രജിസ്ട്രേഷൻ വരുന്നത് മഹാരാഷ്ട്രയാണ്. ഇനി ആർക്കെങ്കിലും KL-ലോട്ട് ആക്കി തരണമെന്നെങ്കിൽ റീ രജിസ്ട്രേഷനും നമ്മൾ ചെയ്തു തരുന്നതാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില വെറും 9 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ വന്ന് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ നോക്കിയിട്ട് വണ്ടി ഓക്കെ ആണ്, കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വേറെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ലെന്ന് ബോധിച്ചാൽ എടുക്കാവുന്നതാണ്. അത്യാവശ്യം നിങ്ങൾക്ക് റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ വണ്ടി തരുന്നതാണ്.